വയനാട് നൂൽപ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാനുവിന്റെ ഭാര്യയെ കണ്ടെത്തി കഴിഞ്ഞു. ഭാര്യ ചന്ദ്രിക സുരക്ഷിതയെന്ന് പോലീസ് അറിയിച്ചു. ചന്ദ്രിക നിലവിൽ നൂൽപ്പുഴ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അർജുൻ PS വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, പോലീസ് ഇതേപ്പറ്റി പറയുന്നത് എന്തൊക്കെ?
നമ്മൾ ഈ നൂൽപ്പുഴ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിരുന്നപ്പോൾ ഇപ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചു വരികയാണ്, അതായത് അറിഞ്ഞു വരികയാണ് ഏത് രീതിയിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്, എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളതടക്കം പോലീസ് ചോദിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം മാത്രമാണ് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുക. എന്നാൽ തന്നെയും ഈ സ്ഥലത്ത് നിന്ന് കുറച്ചപ്പുറം മാറിയാണ് ഇത്തരത്തിൽ ഇവരെ കണ്ടെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായി ഇവർ കൂടെ ഉണ്ടായിരുന്നോ എന്നുള്ളതടക്കം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഈ ഒരു പോലീസ് സ്റ്റേഷനിലുണ്ട്. പോലീസ് നമ്മൾ അല്പസമയം മുമ്പ് വിളിച്ചിരുന്നു. അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ തന്നെയും ഈ ഒരു വലിയ ഒരു വിഷമത്തിനിടയിലും ഒരു ആശ്വാസത്തിന്റെ ചെറിയൊരു വാർത്തയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഇദ്ദേഹം മരിച്ചിരിക്കുന്നു, അതേ മാനു മരിച്ചിരിക്കുന്നു. അതിനുശേഷം ഭാര്യയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. വലിയ തെരച്ചിൽ അതേ തുടർന്നുണ്ടായിരുന്നു. വലിയ ഒരു ആശങ്ക ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അതായത് ഈ ഭാര്യയ്ക്കും ഇനി എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാകും, എന്തെങ്കിലും പരിക്കേറ്റിട്ടുണ്ടാകുമോ എന്നുള്ളതടക്കം ഉള്ള ഒരു ആശങ്ക ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ തന്നെയും ആ ആശങ്കയൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പോൾ നൂൽപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഭാര്യ സുരക്ഷിതയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വിരുന്ന് വന്നവരാണ് ഇവർ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു സ്ഥലത്തും നമുക്ക് മനസ്സിലാക്കാൻ തമിഴ്നാട് സ്വദേശിയാണ് മാനു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി
അത്തരത്തിൽ അവിടെ നിന്നും വിരുന്ന് വന്ന ആളുകളാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് നമ്മളോട് പറയുന്നത്. അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അനു.
ശരി അർജുൻ.